അപ്പോൾ ഇതേ കണ്ടോ, ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം ചെറിയ ചെമ്മീൻ. അതങ്ങോട്ട് മൊരിയിച്ചെടുത്താണ്. മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പച്ചമുളകല്ല ചുമന്ന കളർ മുളക് അരിഞ്ഞ് കിടക്കണില്ലേ അത്, വേറെ മുളക് പൊടി ഇട്ടിട്ടില്ല, മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ടാണ് മൊരിയിച്ചെടുത്ത്. പിന്നെ നമ്മുടെ ചോറും പരിപ്പ് കറിയും തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് ആ മൊരിയിൽ ഇങ്ങോട്ട് വരാനായിട്ട് ഞാനതിലേക്ക് ഒരു സ്പെഷ്യലായിട്ടാണ് ഒരു സ്പൂൺ ഓട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതാണ് ആ മൊരിഞ്ഞ് കരിഞ്ഞ് കിടക്കണേ. കരിഞ്ഞല്ല, മൊരിഞ്ഞ് മാത്രം. ഞാനൊന്ന് നിന്ന് നോക്കട്ടെ. അപ്പം വെറും പച്ച ചോറും കുറച്ച് ചെമ്മീനും തിന്നു നോക്കാം. ഇത് അടിപൊളി കേട്ടോ. ഇനി ഞാൻ കുറച്ച് പരിപ്പ് കറിയുടെയും ചോറിൻ്റെയും കൂടി ഒന്ന് നോക്കട്ടെ. ആ ഇതും അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇഷ്ടമായവരൊക്കെ ഉണ്ടാക്കി നോക്കണം. എങ്ങനെയുണ്ട്? കൊള്ളാലോ അല്ലേ?